പഴകിയ ചോറ് കഴിക്കാറുണ്ടോ? എങ്കിൽ സൂക്ഷിച്ചോളൂ, നിങ്ങൾക്ക് ഈ അസുഖം പിടിപെടാം. പലപ്പോഴും തലേ ദിവസം ബാക്കി വന്ന ചോറ് കഴിക്കാറുള്ളവർ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാകും അല്ലേ? എന്നാൽ ചില സമയം ഈ ചോറിന് ഒരു വഴുവഴുപ്പ് ഉണ്ടാകുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? ഫംഗസുകൾ ഉണ്ടാക്കുന്ന ഒരു തരം കൊഴുപ്പാണിത്. ഇവ പിന്നീട് മൈക്കോടോക്സിൻസ് എന്ന പദാർത്ഥം പുറപ്പെടുവിക്കുന്നു. വിശദീകരിക്കുന്നു ethnic health court. ഭക്ഷണം അത് പുറത്തുനിന്ന് വാങ്ങിയതാണെങ്കിലും വീട്ടിലുണ്ടാക്കിയതാണെങ്കിലും പഴകിക്കഴിഞ്ഞാൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇവ ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകുന്നു. എല്ലാ സമയത്തും ഇങ്ങനെ സംഭവിക്കണമെന്നില്ല, എന്നാൽ സാധ്യതകൾ ഏറെയാണ്. ഇത്തരത്തിൽ പഴകിയ ഭക്ഷണം കഴിക്കുന്നത് വഴി നിങ്ങൾക്കുണ്ടാകുന്ന ഒരു അസുഖമാണ് കാർഡിയാക് ബെറിബെറി. ഈ അസുഖം പ്രധാനമായും കോശങ്ങളുടെ രൂപീകരണത്തിന് ആവശ്യമായ തയാമിൻ അഥവാ വൈറ്റമിൻ ബി കുറയുമ്പോഴാണ് ഈ അസുഖം ഉണ്ടാകുന്നത്. ചോറ് മാത്രമല്ല, മറ്റു പല ഭക്ഷണങ്ങളിൽ നിന്നും ഇതേ അവസ്ഥ ഉണ്ടാകാറുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിൽ കൂടുതലും കഴിക്കുന്നത് ചോറായതിനാൽ പ്രത്യേകം ശ്രദ്ധ വേണം. എങ്ങനെയുള്ള അരിയാണ്, ഏതു കാലാവസ്ഥയിലാണ്, എങ്ങനെ സൂക്ഷിച്ചിരിക്കുന്നു എന്നിവയെല്ലാം ശ്രദ്ധിക്കണം. എന്താണ് കാർഡിയാക് ബെറിബെറി? ഹൃദയത്തിൻ്റെ പേശികളെ ദുർബലപ്പെടുത്തുന്ന ഒരു അസുഖമാണ് കാർഡിയാക് ബെറിബെറി. അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ പമ്പിംഗ് കുറയുന്നതിനും ഈ അസുഖം ഒരു കാരണമാകുന്നു. നെഞ്ചിടിപ്പ് പെട്ടെന്ന് കൂടുക, ശ്വാസതടസ്സം, കാലിൽ നീര് എന്നിവയെല്ലാം ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ രോഗിയുടെ ജീവന് വരെ ഭീഷണി ഉണ്ടാകാം. ചിലരിൽ മാനസിക പ്രശ്നങ്ങൾ വരെ കാണുന്നു. ഇത് നാഡീവ്യവസ്ഥയെ വരെ ബാധിക്കുന്നതായും കണ്ടുവരുന്നുണ്ട്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.